ആഗോള ഭീമനായ apple കമ്പനി ഈയിടെ പുറത്തിറക്കിയ പവർ ബാങ്കിൻ്റെ പേരിൽ വൻ വിവാദമുയരുന്നു. ഈ power bank ഉപയോഗിക്കുന്നവരിൽ ജനിതക വൈകല്യവും ക്യാൻസറും വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഇപ്പോൾ കാലിഫോർണിയയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. apple പുറത്തിറക്കിയ Belkin boost charge pro magnetic power ബാങ്കിനെതിരെയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ രോഗങ്ങൾക്ക് കാരണമായേക്കാവുന്ന രാസവസ്തുക്കൾ ഈ ഉപകരണത്തിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. $100 വില വരുന്നതാണ് ഈ പുതിയ power bank. കാലിഫോർണിയയിലെ നിയമമനുസരിച്ച് രോഗസാധ്യതയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഒരു ഉപകരണം നിർമ്മിച്ചിരിക്കുന്നത് എങ്കിൽ അതിൻ്റെ കവറിൽ തന്നെ അല്ലെങ്കിൽ ആ ഉപകരണത്തിൻ്റെ പുറത്ത് തന്നെ ഇത് സംബന്ധിച്ച കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരിക്കണം എന്നാണ് കാലിഫോർണിയയിലെ നിയമങ്ങൾ അനുശാസിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ആപ്പിളിൻ്റെ അക്സസറി പേജിൻ്റെ ഏറ്റവും ചുവട്ടിലായി ഇക്കാര്യം അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ വയർലെസ് ചാർജറിൽ ബിസ്ഫെനോൾ എ അടക്കമുള്ള രാസവസ്തുക്കൾ ഇതിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ആപ്പിളിന് ഇപ്പോൾ രേഖപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിൽ നിർമ്മിക്കുന്ന വസ്തുക്കൾക്ക് ശക്തി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഇത്. ശരീരത്തിലെ ഹോർമോണുകളുടെ വളർച്ചയെയും പ്രത്യുൽപാദന ശേഷിയെയും ലൈംഗിക ശേഷിയും എല്ലാം ദോഷകരമായി ബാധിക്കുന്ന രാസവസ്തുവാണ് ഇത്. കാലിഫോർണിയയിൽ 1986 നിലവിൽ വന്ന നിയമം അനുസരിച്ച് ഏതെങ്കിലും ഉൽപ്പന്നത്തിൻ്റെ നിർമ്മാണ പ്രക്രിയയിൽ ബിസ്ഫെനോൾ എ ഉപയോഗിക്കുകയാണെങ്കിൽ അക്കാര്യവും അതിൻ്റെ ഭവിഷ്യത്തും ഉപഭോക്താക്കളെ അറിയിച്ചിരിക്കണം. ഈ വാർത്ത പുറത്തു വന്നതോടെ വലിയ വില കൊടുത്ത് power bank വാങ്ങിയ ഉപഭോക്താക്കൾ പലരും ഉത്കണ്ഠയിലാണ്. വാട്ടർ ബോട്ടിലുകളും മേശവിരിപ്പുകളും ബാഗുകളും എല്ലാം നിർമ്മിക്കുന്നതിൽ വിവിധ രാജ്യങ്ങളിൽ ബിസ്ഫെനോൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അമേരിക്കയിൽ ഈ നിയമത്തിന് വലിയ തോതിൽ പ്രാബല്യമുണ്ട് എങ്കിലും പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലും ബിസ്ഫെനോളിൻ്റെ ഉപയോഗത്തിന് കർശന നിയന്ത്രണങ്ങളില്ല എന്നുള്ളതാണ് വസ്തുത. കുട്ടികളുടെ ഭക്ഷ്യവസ്തുക്കൾ പാക്ക് ചെയ്യുന്ന കവറുകളുടെ നിർമ്മാണത്തിൽ മാത്രമാണ് ഈ രാസവസ്തുവിന് നിലവിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ വിലക്കുള്ളത്. 2018 മുതൽ തന്നെ ബിസ്ഫെനോളിൻ്റെ അപകട സാധ്യതകളെക്കുറിച്ച് ഗവേഷണങ്ങൾ ലോകമെമ്പാടും നടക്കുന്നുണ്ട്. ഇത് ഉപയോഗിച്ച് നിർമ്മിച്ച വസ്തുക്കൾ സ്പർശിക്കുന്നതിലൂടെ അവ പെട്ടെന്ന് തന്നെ മനുഷ്യ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഐഫോണുകളുടെ കേസുകൾ പലതും പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത് എന്നുള്ളതും ഉപഭോക്താക്കളുടെ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കാലിഫോർണിയയിൽ ഈ power bank വാങ്ങിയ പലരും പരാതിപ്പെടുന്നത് ഇതിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് കാണണമെങ്കിൽ കണ്ണട ഉപയോഗിച്ച് വായിച്ചു നോക്കണം എന്നാണ്. അത്രയും ചെറിയ അക്ഷരത്തിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിലുമൊക്കെ തന്നെ ചില വസ്തുക്കൾ നമ്മൾ വാങ്ങുമ്പോൾ അതിലെന്തെങ്കിലും അപകട സാധ്യത ഉണ്ട് എങ്കിൽ അത് ആളുകൾക്ക് തീരെ വായിക്കാൻ പറ്റാത്ത അത്ര ചെറിയ രീതിയിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതൊരു പരമാർത്ഥമാണ്. ഇന്ത്യയിലൊക്കെ തന്നെ ഇത്തരം ഒരു നിലപാടുകൾക്കെതിരെ പലപ്പോഴും പ്രതിഷേധം ഉയരാറുണ്ട്. പക്ഷേ അമേരിക്ക പോലെയുള്ള ഒരു രാജ്യത്ത് പോലും ഇത്തരത്തിലുള്ള ഒരു അറിയിപ്പാണ് നൽകുന്നത് എന്നുള്ളതിൽ അവിടുത്തെ ഉപഭോക്താക്കൾക്കിടയിൽ പ്രതിഷേധവും ഇപ്പോൾ വ്യാപകമാവുകയാണ്.